സാമ്പത്തികമല്ല ഇവിടെ പ്രശ്നം. ഇത് ഈ ഒരു വിഷയത്തെ അഡ്രസ്സ് ചെയ്യാനായിട്ട് കേരളം ഇതുവരെ തയ്യാറായി. നമ്മുടെ 2018-ലെ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ അവരുടെ ഒരു കഴിവ് നമ്മൾ കണ്ടതാണ്.
അതെ.
മനസ്സിലായില്ലേ? അവരും വെള്ളവും തമ്മിലുള്ള ഒരു ബന്ധം അതാണ്. സർക്കാർ ചെയ്യുന്ന സാധനം ഇതുവരെ അവരുടെ വിഷയത്തെ നമ്മൾ പഠിക്കാൻ തയ്യാറായി. ഗവൺമെന്റ് പഠനം നടത്തി പറയുകയാണ് മത്സ്യങ്ങളിലെ പ്രശ്നങ്ങളില്ല, വീണ്ടും പോകാന്ന് പറഞ്ഞാൽ വളരെ ഓക്കെ, വളരെ സിമ്പിളാണ് സാധനം.
നമ്മൾ ഈ അടുത്തടുത്ത് കേട്ടൊരു വാർത്തയായിരുന്നു, നമ്മുടെ പഹൽഗാം ആക്രമണത്തിന് ശേഷം പിന്നീട് കേട്ടൊരു വാർത്തയാണ് കണ്ടെയ്നർ മറിഞ്ഞു എന്നുള്ള ഒരു വാർത്ത. അത് കൊച്ചിയിൽ മറിഞ്ഞു, വന്ന് അടിഞ്ഞത് കൊല്ലത്താണ്. പിന്നീട് നമ്മൾ ഏറ്റവും കൂടുതൽ ഭീതിയായിട്ട് കണ്ടിരുന്ന അല്ലെങ്കിൽ ഉറപ്പായിട്ട് ഇങ്ങനെ സംഭവിക്കുന്ന ഒരു കാര്യമായിരുന്നു ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് കടൽ തീരവാസികളെ അല്ലെങ്കിൽ തീരദേശവാസികളെയാണ്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ വന്ന് ഭവിച്ചിട്ടുള്ളത്. തീരദേശവാസികളെ അത് നല്ല രീതിയിൽ ബാധിക്കുകയും അവരുടെ അടുപ്പ് പുകയാത്തൊരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. തീരദേശത്തിന്റെ സ്വന്തം MP എന്ന് വിളിക്കുന്ന ഒരാളുണ്ട് Sasi Tharoor. അപ്പോ തീരദേശത്തിന് കാലങ്ങളായിട്ട് അല്ലെങ്കിൽ ഒരു വർഷക്കാലം എടുക്കുകയാണെങ്കിൽ ഇവരുടെ അടുപ്പ് പുകയാത്ത സാഹചര്യം പലപ്പോഴും ഉണ്ടാവും. ഈ ഒരു സാഹചര്യത്തിലൊക്കെ ഏറ്റവും കൂടുതൽ അവരാഗ്രഹിക്കുന്ന വാക്കുകൾ എന്ന് പറയുന്നത് ആ MP-യുടെ വാക്കുകളല്ലേ?
വാക്കിനേക്കാൾ ഉപരി എനിക്ക് തോന്നുന്നത് ഇപ്പം ഈ നമ്മുടെ കേരളത്തിൽ ഓരോ തവണ മഴ വരുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ വീട്ടിനുള്ളിൽ ചില സമയത്ത് പുതച്ചു കിടക്കുന്ന സമയത്ത് നമ്മൾ ഈ മത്സ്യത്തൊഴിലാളികളെ മാറ്റി നിർത്തിയിട്ട് കൊച്ചിയിലുള്ള ചെല്ലാനം ഭാഗത്തുള്ള ആൾക്കാർ അവരുടെ വീട്ടിലേക്ക് കടൽ വന്ന് കയറുകയാണെങ്കിൽ
അതെ.
അപ്പൊ അവിടുത്തെ കുട്ടികളും അവരും രാത്രിയൊക്കെ എങ്ങനെ, നമ്മളിവിടെ പുതപ്പിനകത്ത് പുതഞ്ഞു കിടക്കുന്ന സമയത്ത് പോലും ശരീരത്തിന്റെ ഏതെങ്കിലും പുറത്ത് ഭാഗം കുറച്ച്, നമ്മുടെ ഇവിടെ വലിയ തണുപ്പൊന്നുമില്ല എങ്കിലും ഈ ഉള്ള തണുപ്പ് പോലും നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു അവസരത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കാം, അവർ വെള്ളത്തിൽ എങ്ങനെ കിടക്കും എന്നുള്ളതാണ്.
അതെ.
ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയ സംഗതിയല്ല. നമ്മുടെ തീരദേശത്തിന്റെ ഒരു ജീവിതം എടുത്ത് നോക്കാം. തീരദേശത്തിന്റെ ജീവിതത്തിന് ബാക്കി കേരളത്തിന്റെ എല്ലാ മേഖലകളിലും കാര്യമായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഗുണപരമായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതെ.
തീരദേശത്തിന്റെ ജീവിതം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അടിക്കടി അവരുടെ ജീവിതത്തിന് ഭീഷണി നേരിടുന്നതല്ലാതെ അല്ലെങ്കിൽ പ്രതിസന്ധികൾ നേരിടുന്നു. അത് പലതും തന്നെ നമ്മളുടെ തന്നെ ഈ കരയിലുള്ള നമ്മൾ സുഖിക്കുന്ന മനുഷ്യന്റെ ജീവിത ആവശ്യങ്ങളിലെ അവരുടെ വികലമായ പ്ലാനിങ്ങുകൾ കൊണ്ടൊക്കെയാണ് ഒട്ടേറെ സംഗതികൾ അവരനുഭവിക്കുന്നത്. അതിന്റെ ദുരന്തം അവരനുഭവിക്കുകയാണ്. അവരുടെ ജീവിതത്തിന് കാര്യമായ മാറ്റങ്ങളൊന്നുമില്ല.
അതെ.
അതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മേഖലയെ നമ്മൾ ഇതുവരെ കേരളം ശ്രദ്ധിക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. നമ്മുടെ 2018-ലെ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ അവരുടെ ഒരു കഴിവ് നമ്മൾ കണ്ടതാണ്.
അതെ.
മനസ്സിലായില്ലേ?
ഉം.
അവരും വെള്ളവും തമ്മിലുള്ള ഒരു ബന്ധം അതാണ്, കടലും അവരും തമ്മിലുള്ള ബന്ധമാണ്.
ഉം.
അത് നമ്മൾ ഈ പറയുന്നത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ബന്ധം, അതിന്റെ കൾച്ചർ, അതിന്റെ അവരുടെ ഒരു പ്രത്യേക ജീവിത രീതി, അതിനെ ചിട്ടപ്പെടുത്തുന്നതൊക്കെ നമുക്ക് പറയാമെന്നുണ്ടെങ്കിലും ഇത് അനുഭവതലത്തിൽ നമുക്കില്ല സാർ. അതൊരു ഒരു പ്രത്യേക ജീവിതമാണ്. അപ്പൊ ആ ജീവിതത്തിന് ഒരുപാട് പ്ലസ് പോയിന്റ്സ് ഉണ്ട്. കാര്യം ഇത്രയും പ്രതികൂല സാഹചര്യത്തിലും അവർ കടലിൽ പോയി, ഒന്ന് ആലോചിച്ച് നോക്കണം, ഈ പിന്നെ കടലിൽ ഇറങ്ങരുതെന്ന് മുന്നറിയിപ്പ് കൊടുത്താൽ പോലും ഇവർ കടലിലങ്ങ് ഇറങ്ങുകയാണ് ചെയ്യുന്നത്, അല്ലേ?
ഉം. ഉം.
അതവരുടെ ധൈര്യമാണ്. കടലിനെ അവർക്ക് പേടിയില്ല. ഇപ്പൊ നമ്മൾ നീന്തറിയുന്നവരാണെങ്കിൽ പോലും പത്ത് തിര ഇച്ചിരി ഒന്ന് വലുതായി കണ്ടു കഴിഞ്ഞാൽ ഓടും, തീരത്തേക്ക് ഓടും.
അതെ. ഉം.
ഇതവരല്ല, ആഴക്കടലിലേക്ക് അവർ ചാടി ഇറങ്ങുകയാണ് ചെയ്യുന്നത്. അവരുടെ ധൈര്യത്തിന്റെ ഒരു ലെവൽ നോക്കണം. ആ ധൈര്യമുള്ള ഒരു സമൂഹത്തിന് എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ അവർക്ക് അതുകൊണ്ട് തന്നെയാണ് അവരുടെ പ്രശ്നം. അവർ മറ്റതിനെ കുറിച്ച് ചിന്തിക്കുന്നു.
ഉം.
അവരുടെ ഒരു പ്രശ്നമുണ്ട്. ഒരു സമൂഹം എന്ന നിലയിൽ അവരുടെ ഉള്ളിനകത്തു നിന്നും ഈ അവരുടെ പ്ലസ് പോയിന്റ്സിനെ മനസ്സിലാക്കി, അവരുടെ സമൂഹത്തിന്റെ പ്രത്യേകത മനസ്സിലാക്കി, എങ്ങനെ ഈ തങ്ങളുടെ അറിവിനെയും കടലിനെ കുറിച്ചിട്ടുള്ള അറിവിനെയും കടലുമായിട്ടുള്ള അവരുടെ ബന്ധത്തെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തങ്ങളുടെ ജീവിതവും തങ്ങളുടെ അടുത്ത തലമുറയുടെ ജീവിതവും കെട്ടിപ്പടുക്കുകയും അടുത്ത തലത്തിലേക്ക് പോവുകയൊക്കെ ചെയ്യുന്നുള്ള ചിന്ത വരേണ്ട സമയം കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഈ തങ്ങളുടെ കുട്ടികൾക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം ലഭ്യമാക്കുക, ആ വിദ്യാഭ്യാസം ലഭ്യമാക്കുമ്പോൾ തന്നെ തങ്ങൾക്ക് കരുത്ത് പകരുന്ന ഈ ഒരു സംസ്കാരത്തെ എങ്ങനെ ഇതേപോലെ അതിന് കേടുപറ്റാതെ നിലനിർത്തിക്കൊണ്ട് പുതിയ മാറ്റങ്ങളെ കൊണ്ടുവരുത്താൻ കഴിയും.
ഉം.
ഇതൊക്കെയാണ് നമ്മളുടെ സർക്കാരും രാഷ്ട്രീയ നേതൃത്വവും ഇവരുടെ ഇടയിൽ നിന്ന് തന്നെ വരുന്ന നേതാക്കന്മാരൊക്കെ ഉൾപ്പെട്ടുകൊണ്ട് ചർച്ച ചെയ്യേണ്ട സാധനമാണ്.
ഉം.
അതോടൊപ്പം തന്നെ ഭീഷണികൾ എന്താണ്, പ്രതിസന്ധികൾ എന്താണ്, കാലാവസ്ഥ മാറ്റം വരുന്ന സമയമാണ്. അപ്പം ഏത് രീതി ഇവരുടെ വാസസ്ഥലങ്ങൾ നോക്കുക.
ഉം.
രണ്ട് തിരയടിച്ചു കഴിഞ്ഞാൽ എത്ര വീടുകളാണ്, ഒന്ന് കടലിൽ ലേശം ഒന്ന് കയറിയാൽ മതി, അല്ലേ?
അതെ.
കടലിൽ ലേശം കയറി കഴിഞ്ഞാൽ എത്ര വീടുകൾ നശിച്ചു പോകും.
ഉം.
ആ നശിച്ചു പോകുന്ന ഇപ്പൊ ചാനലുകളിലൊക്കെ കാണുന്ന ഈ ആൾക്കാരെ വീട് നശിച്ചവരുടെ ചില ഇന്റർവ്യൂസ് കാണിക്കുമ്പോൾ ശ്രദ്ധിച്ചു നോക്കിക്കോ.
ഉം.
ഈ നാട്ടിൻപുറത്തുള്ള ഒരാളുടെ ഒരു വീടിന്റെ പകുതി മൂലയങ്ങൾ അങ്ങനെ ഇടിഞ്ഞു പോവുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ട രീതിയിലായിരിക്കും അവരുടെ മുഖഭാവം ഉണ്ടാവുക.
അതെ.
പക്ഷെ ഇവർ ഇതിനെ ഏകദേശം ഒരു നിർവികാരത്തിലൂടെ ഇത് ഞങ്ങളുടെ ഒരു അവസ്ഥയാണ് എന്ന് മനസ്സിലാക്കിയിട്ടില്ല സംസാരിക്കും. അത് ഒരർത്ഥത്തിൽ അവരുടെ ഒരു ശക്തി തന്നെയാണ്.
ഉം.
പക്ഷെ ഇവിടെ ചെയ്യേണ്ട സാധനം, സർക്കാർ ചെയ്യേണ്ട സാധനം, ഇതുവരെ അവരുടെ വിഷയത്തെ നമ്മൾ പഠിക്കാൻ തയ്യാറായി.
ഉം.
പഠിച്ചിട്ട് അവരുടെ സംസ്കാരത്തെ നിലനിർത്തിക്കൊണ്ട്, ആ സംസ്കാരത്തിന്റെ ശക്തിയെ നിലനിർത്തിക്കൊണ്ട് എങ്ങനെയാണ് പുതിയ സാധ്യതകളെ ഉപയോഗിക്കേണ്ടത്, അടുത്ത തലമുറയെ എങ്ങനെ ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റും, ഇവരുടെ ഉള്ളിലുള്ള അറിവ് അവർക്ക് പോലും അറിയില്ല അവരുടെ ഉള്ളിൽ അറിവുണ്ടോ ഇല്ലെന്നുള്ള കാര്യം.
ഉം. അതെ.
ആ അറിവിനെ എങ്ങനെ പുറത്തു കൊണ്ടുവരാൻ കഴിയും, അത് അടുത്ത തലമുറയിലൂടെ എങ്ങനെ വികസിപ്പിക്കാൻ കഴിയും, ഇങ്ങനെയൊക്കെയുള്ള ഒരു അന്വേഷണങ്ങളിലൂടെ മാത്രമേ ഈ ഒരു സമൂഹം നേരിടുന്ന വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ പറ്റൂ.
ഉം.
അതേപോലെ ഈ പ്രകൃതി പരമായി നേരിടുന്ന ചില ഭീഷണികളുണ്ട്. അതൊക്കെ പരിഹരിക്കാൻ വളരെ എളുപ്പമാണ്. നമുക്കൊരു മനസ്സിന്റെ ആവശ്യമുള്ളൂ, ഒരു ഇച്ഛാശക്തിയുടെ ആവശ്യമുള്ളൂ.
ഉം.
ഇന്നത്തെ അവസ്ഥയിലൊക്കെ ഒരു ഇച്ഛാശക്തി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ ഒരു മറ്റേ സൗദി അറേബ്യയിലോ എവിടെയെങ്കിലും ഒരാളെ, നമ്മളുടെ മലയാളിയെ തൂക്കിക്കൊല്ലാനാണെങ്കിൽ വിധിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു 30 കോടി 40 കോടി റുപ്യ ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് 2 ദിവസം കൊണ്ട് കേരളത്തിൽ തന്നെ ഉണ്ടാവുന്നുണ്ട്, അല്ലേ?
ഉം. അതെ.
അപ്പൊ ഇതൊക്കെ സാമ്പത്തികമല്ല ഇവിടെ പ്രശ്നം. ഇത് ഈ ഒരു വിഷയത്തെ അഡ്രസ്സ് ചെയ്യാനായിട്ട് കേരളം ഇതുവരെ തയ്യാറായി.
ഉം.
അതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വിഷയത്തെ നമുക്ക് പഠിക്കാൻ നമ്മൾ തയ്യാറാണ്. ഇപ്പൊ തന്നെ ഈ കണ്ടെയ്നർ പറഞ്ഞിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി, നമ്മൾ അതിനെ നിസ്സാരമായിട്ട് കാണാനും പറയും. കൊച്ചിയുടെ അടുത്ത 70 കിലോമീറ്റർ ദൂരെയാണ് ഈ കണ്ടെയ്നർ മറിഞ്ഞത്. പക്ഷേ ഈ കണ്ടെയ്നർ പൊങ്ങിയത് എവിടെയൊക്കെയാണ്?
കൊല്ലം, വർക്കല.
കൊല്ലം, വർക്കല ബീച്ചുകളിലാണ്, ഇല്ലേ? അപ്പൊ കടലിന്റെ ആ കറണ്ട് നോക്കുക. അപ്പൊ കടലിനകത്ത് ഇത് ഒരുപാട് പ്ലാസ്റ്റിക് തരികൾ വീണിട്ടുണ്ട്, പല പല വിഷവസ്തുക്കൾ വീണിട്ടുണ്ടാവും.
ഉം.
ഇതൊക്കെ ഒരു റിയാലിറ്റിയാണ്. പക്ഷെ അവിടെ നോക്കേണ്ട സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എത്രമാത്രം നമുക്ക് ആഘാതം ഉണ്ടാക്കിയിട്ടുണ്ട്, കടൽ വെള്ളത്തിൽ ഇത് ചേർന്നിട്ടുണ്ടോ, മത്സ്യങ്ങളെ ഇത് ബാധിച്ചിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നമ്മളുടെ മുമ്പിൽ നമുക്കിവിടെ എന്തെല്ലാം സംവിധാനങ്ങളാണ്. ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, അതുപോലെ മറ്റേ മറൈൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, കൊച്ചി യൂണിവേഴ്സിറ്റിയുടെ ഉണ്ട്, പിന്നെ കുഫോസ് ഉണ്ട്, അല്ലെ?
ഉം. അതെ.
സംവിധാനങ്ങളെ കൊണ്ടൊരു രക്ഷയില്ല നമുക്ക്.
ഉം.
പക്ഷെ എന്തെങ്കിലും ഒരു പഠന റിപ്പോർട്ട് നമ്മുടെ മുമ്പിലുണ്ടോ?
ഇല്ല.
അവിടെയാണ് ഇതിന്റെ പ്രശ്നം. അവിടെയാണ് ഗവൺമെന്റിന്റെ ഒരു റോൾ വരുന്നത്.
ഉം. ഉം.
ഗവൺമെന്റിന്റെ പ്രാഥമികമായ റോൾ എന്ന് വെച്ചാൽ ഗവേൺ ചെയ്യുക എന്നുള്ളതാണ്.
അതെ.
ആ ഗവേണൻസ് എന്ന് പറഞ്ഞാൽ ഇവിടെ കൂടെയൊക്കെയാണ് വരുന്നത്. അപ്പൊ ഈ ഗവൺമെന്റ് കൃത്യമായി പഠനം നടത്തിയിട്ട് ഈ മത്സ്യങ്ങളിൽ ഇതിന്റെ എന്തെങ്കിലും അപകടം ഉണ്ടായിട്ടുണ്ടോ, അതല്ലെങ്കിൽ ഇത് കരയിലടിഞ്ഞാൽ എന്താണ് പ്രശ്നം ഉണ്ടാവുന്നത്, ഈ രീതിയിലൊക്കെ പഠനം നടത്താൻ അനായാസമായിട്ട് നടത്താൻ പറ്റുന്ന സംവിധാനം നമുക്കുണ്ട്.
ഉം. അതെ.
ആ രീതിയിൽ പഠനം നടത്തി ഗവൺമെന്റ് പറയുകയാണ്, ഇന്ന ഇത്രയധികം മത്സ്യങ്ങളിൽ ഞങ്ങൾ പല പല പഠനങ്ങൾ നടത്തും, ചെറിയ മത്സ്യങ്ങളിൽ, വലിയ മത്സ്യങ്ങളിൽ, അതുപോലെ ഇന്ന, കാരണം അവർക്കറിയാമല്ലോ പല മത്സ്യങ്ങളെ പല വിഭാഗങ്ങളായിട്ട് തിരിക്കാം.
ഉം.
ഓരോ മത്സ്യങ്ങൾക്കും ഓരോ രീതിയിലായിരിക്കും, ഇല്ലേ?
ഉം.
ഇപ്പൊ നെത്തോലി എന്നൊക്കെ പറഞ്ഞ മത്സ്യം എന്ന് പറഞ്ഞാൽ വളരെ കുഞ്ഞു മത്സ്യമാണ്.
അതെ. ഉം.
അത് അതിനകത്തുണ്ടാവുന്ന മാറ്റങ്ങളായിരിക്കത്തില്ല വലിയ ഒരു നെന്മീനിലോ അല്ലെങ്കിൽ ചൂരയോ പോലുള്ള മീനിലുണ്ടാവുന്നത്, ഇല്ലേ?
ചൂടയിലുണ്ടാവും. ഉം.
അറിയാൻ പറ്റില്ല നമുക്ക്.
ഉം.
അപ്പൊ ഇങ്ങനെയൊക്കെ ഒരു കൃത്യമായ ശാസ്ത്രീയ പഠനം നടത്തിയിട്ട് സർക്കാർ പറയുകയാണ് ഇന്ന ഇന്ന പ്രശ്നങ്ങളൊന്നും ഇതിനില്ല, അല്ലെങ്കിൽ ഇന്ന ഇന്ന മത്സ്യങ്ങൾ ഒഴിവാക്കുക, മറ്റേതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ വളരെ ക്ലിയറായി. അത് മാത്രമല്ല, അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അടിയന്തരമായിട്ട് ഇടപെടേണ്ടത് ആരാണ്? ഗവൺമെന്റാണ്.
ആണ്.
ഗവൺമെന്റ് ഇടപെട്ടിട്ട് ഈ പറഞ്ഞതുപോലെ മത്സ്യത്തൊഴിലാളികൾക്ക് ഇപ്പം മഴക്കാലമാണ്, അവരുടെ ജീവിതത്തെ അത് ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയ ജനസംഖ്യയൊന്നുമില്ല, ഇത് വളരെ കുറച്ചേ ഉള്ളൂ.
ഉം. അതെ, കുറവാണ്.
അപ്പൊ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കുക.
ഉം.
അത് സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തമാണ്. കാര്യം അവരുടെ അപകടം അവരുടെ കയ്യിൽ ആ പ്രശ്നം കൊണ്ടല്ലല്ലോ ഇതുണ്ടാവുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ഗവേണൻസ് നമുക്കില്ല എന്നുള്ളത്.
ഉം.
എന്തിലാണോ ശ്രദ്ധിക്കേണ്ടത് ആ ശ്രദ്ധിച്ച ആ വിഷയങ്ങൾ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് അത് അഡ്രസ്സ് ചെയ്യുക എന്നുള്ളൊരു സംഗതിയാണ്. അത് നമുക്ക് ഇല്ലാത്തതാണ് ഈ പ്രശ്നം.
ഉം.
ഇപ്പം ചിലർ പറയുന്നതിനകത്ത് ഈ വസ്തുക്കൾ പുറത്തേക്ക് കടലിലേക്ക് പോയിട്ടുണ്ടാവും എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന പല സ്ഥലത്ത് കാണുകയും ചെയ്തു.
ഉം.
ഇത് കഴിച്ചിട്ടുണ്ട് പ്രശ്നമുണ്ട് ഇല്ല എന്ന് പറയുന്നത് എങ്ങനെ നമുക്ക് ഉറപ്പിക്കാൻ പറ്റും, ഇല്ലേ?
അതെ.
അപ്പൊ സംശയമാണ്. ആ സംശയത്തിന്റെ ആവശ്യമില്ല. ഒരു പഠനം നടത്തി ഇന്ന ഇന്ന സംഗതികളില്ല, അല്ലെ ഇന്ന ഇന്ന സംഗതികളുണ്ട്, മത്സ്യത്തൊഴിലാളികൾ ഒരു കാര്യം ചെയ്യുക, കുറച്ച് ദിവസത്തേക്ക് കടലിൽ പോകണ്ട, അങ്ങനെ പ്രശ്നമുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് ഇന്ന ഇന്ന സംഗതികൾ നിങ്ങൾക്ക് ലഭ്യമാക്കി തരുന്നതാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഗവൺമെന്റ് പഠനം നടത്തി പറയുകയാണ് മത്സ്യങ്ങളിലെ പ്രശ്നങ്ങളില്ല, വീണ്ടും പോകാന്ന് പറഞ്ഞാൽ വളരെ ഓക്കെ, വളരെ സിമ്പിളാണ് സാധനം.
ഉം.
അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ ഗവൺമെന്റിന് അങ്ങനെയുള്ള ഒരു സംവിധാനമില്ല, സംവിധാനമല്ല, സംവിധാനങ്ങളുടെ ബഹളമാണ്.
അതെ, അത് ഉപയോഗപ്പെടുത്തുന്നില്ല,
പക്ഷെ ആ ഇച്ഛാശക്തി ഇല്ല. അവിടെയാണ് ഗവേണൻസ് എന്ന് പറയുന്നത്. നമുക്കിവിടെ ഗവേണൻസ്, ഗവൺമെന്റ് ഉണ്ട്, ഗവേണൻസ്.
ഗവേണൻസ് ഇല്ല.